എന്റെ ദൈവമേ, ഈ കൊച്ചിനെന്താ പറ്റിയേ? എന്താടാ? ഏ
മോളെ,
എന്താ പറ്റിയെന്ന് അറിയത്തില്ലല്ലോ എന്റെ ദൈവമേ.
മോളെ,
അയ്യോ
അയ്യോ, എന്താ എന്താ പറ്റിയത് മോളെ?
മോളെ,
മോക്കെന്താ അമ്മ?
ദേ, നീ ഇന്നലെ ഇന്നുമായിട്ട് വേണ്ടാത്തെല്ലാം കൊച്ചിന് കലക്കി കൊടുത്തോടി. ഏ, അല്ലെങ്കിൽ ഇവിടെ വന്നിരുന്നല്ലോ ഒരുത്തി.
മോളെ,
അവളിനി എന്തെങ്കിലും എന്റെ കുഞ്ഞിനെ കൊല്ലാനായിട്ട് കലക്കി കൊടുത്തോ?
ആശ്വാസമുണ്ടോ? ഏ
അമ്മ എന്തിനിങ്ങനെയൊക്കെ സംസാരിക്കുന്നെ? ഇന്നലെ കഴിച്ച പായസം രണ്ടാളുടെയും വയറ്റി പിടിച്ചില്ലെന്നാ തോന്നുന്നത്.
ഓ
അല്ല, ഞാൻ അപ്പോഴേ പറഞ്ഞതാ തണുത്ത പായസം ഒറ്റയടിക്ക് കുടിച്ച് തീർക്കരുതെന്ന്. പറഞ്ഞിട്ട് കേട്ടില്ല.
മോളെ, മോളെ,
അയ്യോ എന്റെ മോളെ, അയ്യോ എന്റെ കുഞ്ഞ്, അയ്യോ
അയ്യോ
മോളെ,
പ്രതാപാ, ഇത് വല്ലാത്ത ഒരു ഓക്കാന ഛർദിയാണല്ലോ.
ഏ ഇത് ഈ സമയത്ത് പെണ്ണുങ്ങൾക്ക് സാധാരണയല്ലേ അമ്മേ?
ഏ അല്ലല്ല, എന്നാലും നമുക്ക് എത്രയും പെട്ടെന്ന് കുഞ്ഞിനെ ആശുപത്രി കൊണ്ടുപോകണം.
വേണ്ട, വയറ്റിന്നെല്ലാം പോയി കഴിയുമ്പോ താന് ശരിയായിക്കോളും.
ആ ആ എനിക്കിത് കണ്ടു നിൽക്കാൻ പറ്റത്തില്ല.
എനിക്കൊന്ന് കിടക്കണം.
എന്നാ വാ വാ മക്കള് വാ, എന്റെ പൊന്നിങ്ങ് വാ, മാറി കിട്ടിയ അങ്ങോട്ട്.
മോളെ,
ആ വീഴല്ലേ എന്റെ പ്രതാപം, ഒന്ന് പിടിച്ചോടാ എന്റെ പൊന്നെ, വീഴല്ലേ.
പിടിക്കാം.
അയ്യോ ഈശ്വര, എന്റെ മോൾക്കും കുഞ്ഞിനും ഒന്നും സംഭവിക്കല്ലേ.
അമ്മേ, കരുണയ്ക്ക് തീരെ വയ്യെന്ന് പറഞ്ഞപ്പോ വിളിച്ചിരുന്നു.
അയ്യോ
ചെറിയ രീതിയിൽ വോമിറ്റിങ്ങും തലവേദനയൊക്കെ ഉണ്ടെന്നും പറഞ്ഞു.
എടാ, പെട്ടെന്ന് ഇത് എന്തു പറ്റി?
ഒന്നും അറിയില്ല അമ്മേ.
ആ എടാ, ഇപ്പോഴത്തെ അവസ്ഥയിലെ പെൺകുട്ടികൾക്ക് അങ്ങനെയൊക്കെ ഉണ്ടാവൂടാ. എടാ, നീ എത്രയും പെട്ടെന്ന് അവിടെ എത്തണം. എന്നിട്ട് മോളെയും കൊണ്ട് ഏതെങ്കിലും നല്ലൊരു ഹോസ്പിറ്റലിൽ പോണം.
ഞാൻ പുറപ്പെടുവാ അമ്മേ.
ആ
അല്ല, ഇവിടെ ഒരാൾക്കിപ്പോ എങ്ങനെയുണ്ട്?
എടാ, ഒന്നും അറിയത്തില്ല. ആ, ദേ വരുന്നുണ്ട്. ഡേ, നിനക്കിപ്പോ എങ്ങനെയുണ്ട്?
വയറിന് ചെറിയൊരു പ്രശ്നമുണ്ട്, ചെറുതായിട്ട് ഉരുണ്ട് കയറുന്ന പോലെ.
ആ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. നീ നിന്റെ വീട്ടിൽ പോയ ശേഷമേ നിന്റെ അനിയത്തിക്ക് എന്തെങ്കിലും കലക്കി കൊടുത്തായിരുന്നോ?
അങ്ങനെ ചെയ്യുന്നത് നിങ്ങളൊക്കെയല്ലേ? ഞാനും എന്റെ അമ്മയും എന്തായാലും നിങ്ങളെപ്പോലൊന്നും ആവത്തില്ല.
പക്ഷെ കരുണയ്ക്ക് തലവേദനയും ഛർദിയൊക്കെ ഉണ്ടെന്നും പറഞ്ഞ ഇവനെ ഇപ്പൊ വിളിച്ചിരുന്നല്ലോ.
ഈ സമയത്ത് പെൺകുട്ടികൾക്ക് അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയായ ഉണ്ണിയുടെ അമ്മയ്ക്ക് അറിയില്ലേ?
ഇതുവരെ മോൾക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു.
പെട്ടെന്ന് ഇങ്ങനെയൊക്കെ കേട്ടപ്പോഴേ മൊത്തത്തിലൊരു സംശയം തോന്നി.
എന്നാലേ ആ സംശയം ഇപ്പോഴേ മാറ്റിക്കോ. അവൾക്ക് എന്തേലും വയ്യാഴികയുണ്ടെങ്കിൽ അവളെ എത്രയും പെട്ടെന്നൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി കാണിക്കാ വേണ്ടത്.
അതിന് തന്നെയാ ഞാൻ പോകുന്നത്. കൂട്ടത്തില് നിങ്ങൾക്കും വേണമെങ്കിൽ വരാം. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഏതെങ്കിലും ഡോക്ടറെ കാണാം.
എനിക്കെന്തേലും തളർച്ചയുണ്ടെങ്കിലേ ഞാൻ പൊയ്ക്കോളാം. നീ ആദ്യം നിന്റെ ഭാര്യയെ കൊണ്ടുപോയി ഇപ്പൊ കാണിക്കുന്ന ഡോക്ടറെ കാണിക്കാൻ നോക്ക്.
അതുകൊണ്ടല്ല ഇവനങ്ങനെ പറഞ്ഞത്. അല്ല, നിനക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോണമെങ്കിലേ ഇവൻ കരുണമുള കൊണ്ടുപോകുന്നത് പോലെ കണ്ണന് നിന്നെ കൊണ്ടുപോകാനൊന്നും പറ്റില്ലല്ലോ. വീൽ ചെയറിലിരിക്കുന്നവന് വണ്ടി ഡ്രൈവ് ചെയ്യാൻ പറ്റില്ലല്ലോ. ആ, അതുകൊണ്ട് ഒരു സഹായം ചെയ്യാമെന്ന് പറഞ്ഞതാ.
എനിക്ക് പോണെങ്കിലേ ഡ്രൈവർ ഇവിടെ എത്തിക്കോളൂ, എന്നെ കൊണ്ടുപോവാൻ. തൽക്കാലം അതിനാരും ഒരു സഹായവും ചെയ്തു തരണ്ട.
എന്നാ ഞാൻ പോയിട്ട് വരാമേ.
ശരിയെന്നാ. ഡി, ശരിക്കും നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
അമ്മയുടെ ചോദ്യം കേട്ടാ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി ആരോ എന്തോ ചെയ്ത പോലെ തോന്നല്ലോ.
അല്ല, നിനക്ക് രാവിലെ തലചുറ്റലും ഒരു വെപ്രാളമൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളേ.
എന്റെ വയറിപ്പോഴും സ്തംഭിച്ചിരിക്കുന്ന ഒരവസ്ഥയാന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിന് വലിയ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. ഇടയ്ക്കിടെ മനം പുരട്ടുന്നുമുണ്ട്. അതുകൊണ്ട് രാവിലെ എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട.
ആ, എന്നാ നിനക്ക് ഞാനൊരു ജ്യൂസ് അടിച്ചു തരട്ടെ?
വേണ്ട, എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ തന്നെ ചെയ്തോളാം.
വയറ്റിലുള്ളതെല്ലാം പോയതുകൊണ്ട് നിനക്ക് എന്തെങ്കിലും ചെയ്യാനുള്ള ആവത് കാണില്ല.
അമ്മയെക്കൊണ്ട് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ഞാൻ പറഞ്ഞോളാം. ആദ്യം അമ്മ പോയി അമ്മയുടെ മരുമോൾക്ക് ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് വിളിച്ചു ചോദിക്ക്.
നിന്റെ വയറ് സ്തംഭിച്ചു കഴിഞ്ഞു. ഇനി കുറച്ചു കഴിയുമ്പോ ഹൃദയവും സ്തംഭിക്കുമായിരിക്കും. ഈശ്വരാ, അങ്ങനെ സ്തംഭിക്കണേ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.